നമ്മുടെ സമൂഹത്തിലെ ഇക്കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം മുസ്ലിം സമൂഹത്തെ ചിലർ ശത്രുക്കളായി കാണുന്നു, അവരെ ഈ ലോകത്തിന് ആവശ്യമില്ലാത്തവരായി കാണുന്നു, തീവ്രവാദികളായി കാണുന്നു, അവരെ എല്ലാവരും കൊന്നൊടുക്കണമെന്നും അവരെ ബുദ്ധിമുട്ടിക്കണമെന്നും അവരെ തകർത്തെറിയണമെന്നും ഒക്കെ ആഹ്വാനം ചെയ്യുന്ന പല ഭാഗങ്ങളിൽ നിന്നും പല രീതിയിലുള്ള വീഡിയോകളും നിർദ്ദേശങ്ങളും ഒക്കെ വരുന്നുണ്ട്. എത്രത്തോളം അവരെ അപമാനിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ അപമാനിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അതിന് ചില ഉദാഹരണങ്ങൾ പലരും ഇറക്കി വിടുന്നുണ്ട്. ഇതൊക്കെ സത്യത്തിൽ സാധാരണക്കാരായ ഹിന്ദു, ക്രിസ്ത്യൻ മറ്റു വിഭാഗങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ ചില ദുഷ്ടലാക്കുള്ള ചില വ്യക്തികൾ ഇറക്കിവിടുന്ന, അവർക്ക് ചില പ്രത്യേക അജണ്ടകളുണ്ട്. ആ അജണ്ടകളുടെ പുറത്ത് അവരെ ഇറക്കിവിടുന്ന കള്ളങ്ങൾ, ശുദ്ധമായ നുണകൾ, ആ നുണകളുടെ അടിസ്ഥാനത്തിലാണ് ആ സാധുക്കൾ കൂടി, ഇതൊന്നും അറിയാത്ത സാധുക്കൾ കൂടി മുസ്ലിം വിഭാഗത്തെ ശത്രുപക്ഷത്ത് നിർത്തുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ പക്ഷത്ത് തന്നെ അടുപ്പിക്കാതിരിക്കാൻ, വെറുപ്പിന്റെ ആൾക്കാരായി ചിത്രീകരിക്കാൻ, സ്വന്തം കുട്ടികൾക്ക് കൂടി വെറുപ്പിന്റെ അധ്യായങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ വെറുപ്പ് പടർത്താൻ വേണ്ടി പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു പദമാണ് അമുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയാൻ ഇസ്ലാം ആഹ്വാനം ചെയ്യുന്നു. അതായത് മുസ്ലിങ്ങളല്ലാത്ത സകല വ്യക്തികളെയും കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയാൻ ഇസ്ലാം പറയുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യം മതി ഇസ്ലാമിനെ വെറുക്കാൻ, മുസ്ലിങ്ങളെ വെറുക്കാൻ. കാരണം അവർ ഹിന്ദുക്കളെയോ ക്രിസ്ത്യാനികളെയോ ലോകത്തുള്ള മറ്റ് മതസ്ഥരെയോ ആരെയും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ മുസ്ലിമായി പരിഗണിക്കേണ്ടതില്ല എന്ന ഒരു തരത്തിലുള്ള ഒരു പ്രചരണം. അതാണ് ഇതിന്റെ സത്ത എന്ന് പറയുന്നത്. വളഞ്ഞുകൂട്ടി പല കാര്യങ്ങൾ പറയുന്നെങ്കിലും ഇതാണ് ഇതിന്റെ വസ്തുത. അതുകൊണ്ടാണ് അവർ തീവ്രവാദികളാക്കുന്നതും. എന്തെങ്കിലും കാര്യങ്ങൾ എവിടെയെങ്കിലും ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മുസ്ലിം നാമധാരി എന്തെങ്കിലും തെറ്റ് ചെയ്താലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ മുഴുവൻ മുസ്ലിം സമുദായത്തെയും സമൂഹത്തെയും ഒക്കെ അടച്ച് ആക്ഷേപിക്കുന്നത്. ഞാനിന്ന് വീഡിയോയിൽ പരിശോധിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളാണ് ഹിന്ദു മതം, ക്രിസ്തു മതം, ഇസ്ലാം മതം. നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് മതങ്ങളും മനുഷ്യരെ ഇത്തരത്തിൽ തങ്ങളുടെ ജാതിയിൽപ്പെട്ടവരല്ലാത്തവരെ കൊല്ലാൻ പറയുന്നുണ്ടോ എന്നാണ്. അതായത് ഹിന്ദുമതം ഹിന്ദുക്കളല്ലാത്ത ആരെങ്കിലും കൊല്ലാൻ അല്ലെങ്കിൽ അമർച്ച ചെയ്യാൻ പറയുന്നുണ്ടോ? ഇവിടെ ഹിന്ദു രാഷ്ട്രം ഭരണം അല്ലെങ്കിൽ ഹിന്ദുക്കൾ മതി എന്ന നിലയിലൊക്കെ ചിലർ പറയുന്നുണ്ട്. ഇത് ഹിന്ദുസ്ഥാനാണ്, ഹിന്ദുക്കൾ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് മുസ്ലിങ്ങളെ മുഴുവൻ അമർച്ച ചെയ്ത് അല്ലെങ്കിൽ മറ്റു ജാതികളെ മുഴുവൻ അമർച്ച ചെയ്തുകൊണ്ട് ഹിന്ദുക്കൾ മാത്രം മതി എന്ന് ഏതെങ്കിലും വേദഗ്രന്ഥം പറയുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. quran ഇൽ അല്ലെങ്കിൽ അതുപോലെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ മുസ്ലിങ്ങളല്ലാത്തവരെ വകവരുത്താൻ, ഇല്ലാതാക്കാൻ, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയൊക്കെ കൊന്നുകളയാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നുണ്ടോ എന്നും പരിശോധിക്കണം. അതുപോലെ തന്നെ ക്രിസ്തു മതത്തിൽ നമുക്ക് നോക്കാം, ക്രിസ്തു മതത്തിലും അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന്. ഞാൻ ആദ്യമായിട്ടൊന്ന് പരിശോധിക്കുന്നത് ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ എവിടെയെങ്കിലും ഹിന്ദുക്കളല്ലാത്തവരെ ഇത്തരത്തിൽ ആക്രമിക്കാൻ, ഇന്ന് മുസ്ലിങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്നുണ്ടോ എന്നാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഹിന്ദുത്വ തീവ്രവാദികൾ, ഹിന്ദുക്കളല്ല, ഹിന്ദുക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് തീവ്രവാദം നടത്തുന്നവർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായത്തെയാണ്, സമൂഹത്തെയാണ്. നമുക്കറിയാലോ. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ സമൂഹത്തെ ഉണ്ട്, മറ്റുള്ളവരെയും ഒക്കെ ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ വാർത്തയാകുന്നത് മുസ്ലിം സമൂഹത്തെ ശരിയാക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അത് മറ്റെന്തിന്റെ പേരിലായാലും തെറ്റിദ്ധരിക്കപ്പെടുന്നതൊന്ന് ബീഫ് എന്നതാണ്. ബീഫ് എന്നാൽ പശു എന്നാണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. മറ്റുള്ളതെല്ലാം ബീഫാണ് എന്നവർ ചിന്തിക്കുന്നില്ല. അഥവാ അത്തരത്തിൽ ഒന്ന് മനസ്സിലാക്കാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നു. ബീഫ് അവിടെ നിൽക്കട്ടെ, നമുക്ക് തൽക്കാലം വേദഗ്രന്ഥങ്ങളിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് നോക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ എവിടെയും തന്നെ ഹിന്ദുക്കളല്ലാത്ത മറ്റേതെങ്കിലും ഒരു വിഭാഗത്തെ ആക്രമിക്കാനോ അവരെ അപമാനിക്കാനോ കൊലപ്പെടുത്താനോ പറയുന്നതായി കാണാൻ കഴിയുന്നില്ല. ഒരു വേദഗ്രന്ഥങ്ങളിലും അത്തരത്തിലൊരു പരാമർശമില്ല. ഹിന്ദുക്കളല്ലാത്തവരെ കൊല്ലാൻ കൽപ്പിക്കുന്നു എന്ന വിധത്തിൽ ചില വാചകങ്ങൾ എടുത്തു വെച്ചുകൊണ്ട്, വേദങ്ങളിൽ നിന്നൊക്കെ ചില വാദങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് പലരും വാദിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് വിശദമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാവും. വേദഗ്രന്ഥങ്ങൾ ഒരുപക്ഷെ സാധാരണക്കാരെ മുഴുവൻ ആൾക്കാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും മഹാഭാരതം അത്യാവശ്യം എല്ലാവർക്കും അറിയാം, വായിക്കുന്നവരാണ്. ഞാനടക്കമുള്ള മുഴുവൻ ആൾക്കാരും അത് വായിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹിന്ദുക്കളൊക്കെ അത് നിരന്തരം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് അഹിംസ പരമോധർമ്മം എന്നത്. അതായത് അഹിംസയാണ് ലോകത്തിലെ ഏറ്റവും ഏറ്റവും ധാർമ്മികമായിട്ടുള്ള കടമ എന്ന് പഠിപ്പിക്കുന്ന ഒരു മതമാണ് ഹിന്ദുമതം. ഇന്നുള്ളവർ അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? മഹാഭാരതത്തിലും മറ്റു വേദഗ്രന്ഥങ്ങളിലുമൊക്കെ ഇത്തരത്തിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. മറ്റു മതസ്ഥരെയൊക്കെ സഹിഷ്ണുതയോടെ ചേർത്ത് പിടിക്കേണ്ടതാണ് എന്ന് ഈ ഹൈന്ദവ പാരമ്പര്യം തന്നെ, അതാണ് നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ആദ്യം പറയുന്നത് ഹിന്ദു മതസ്ഥരാണ്, അല്ലെങ്കിൽ ഹിന്ദു മതമാണ്. ഹിന്ദു മതം എന്ന് പറയുമ്പോൾ ഹിന്ദുസ്ഥാനിലെ മുഴുവൻ ആൾക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മതമാണ്. ഈ ഹിന്ദുസ്ഥാനിൽ വന്നിട്ടുള്ള എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും അവർ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അഹിംസയാണ് ലോകത്തെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പഠിപ്പിക്കുന്ന ആ മതത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്ന് നമുക്ക് കാണാം. ഇനി മറ്റു മതസ്ഥരെയോ മറ്റാരെങ്കിലും കൊല്ലാൻ കൽപ്പിക്കുന്നെങ്കിൽ അഥർവവേദത്തിൽ അങ്ങനെ ചില പരാമർശങ്ങളുണ്ട് എന്നാണ് ചിലരൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ വസ്തുത ദാസ്യുക്കൾ, പണിസുകൾ, രാക്ഷസന്മാർ തുടങ്ങിയവരെ നശിപ്പിക്കാൻ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്ന ഭാഗങ്ങളാണ് ഈ അഥർവവേദത്തിലുള്ളത്. അത് വ്യാഖ്യാനിക്കുന്നതിന്റെ കുഴപ്പമാണ്. പലരും അവരുടേതായ ഇഷ്ടത്തിന് വ്യാഖ്യാനിക്കുന്നു. quran ഇലെ bible ഇലെ ഭാഗങ്ങളെടുത്ത് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മറ്റുള്ളവർ വ്യാഖ്യാനിക്കുന്നത് പോലെ ഇവിടെയും വേദഗ്രന്ഥങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ പണ്ഡിതന്മാർ പറയുന്നത് വൈദിക അനുഷ്ഠാനങ്ങളെ എതിർത്ത അല്ലെങ്കിൽ അക്രമികളായിരുന്ന മനുഷ്യരെ അവരെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ തിന്മ, അജ്ഞത, അഹങ്കാരം അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് ദുഷ്ടശക്തികൾ ഇതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ, അത് ഓരോ മനുഷ്യരുടെ ഉള്ളിലുള്ള അത്തരത്തിലുള്ള വികാര വിക്ഷോഭങ്ങളെ മഹാഭാരതത്തിലും രാമായണത്തിലുമൊക്കെ അത്തരത്തിലാണ് ഉദാഹരണങ്ങൾ പറയുന്നത്. ആ ഓരോ തിന്മയെയും മറ്റേതിനെയും ഓരോ രാക്ഷസന്മാരായിട്ടും അല്ലെങ്കിൽ ഓരോ വ്യക്തികളായിട്ടും ഒക്കെ സങ്കല്പിച്ചു കൊടുക്കണം. അത് ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി അത്തരത്തിൽ കൽപ്പിച്ചു കൊടുത്തിട്ട് അതിനെയൊക്കെ കൊന്നുകളയുന്ന, നിഗ്രഹിച്ചു കളയുന്ന ഒരു രീതിയാണ് സാധാരണ കാണുന്നത്. എന്നാൽ അതിനെ ഇക്കാലത്ത് മനസ്സിലാക്കി വെച്ചുകൊണ്ട് അത് മനുഷ്യന്മാരെയാണ് മറ്റു മതസ്ഥരെയാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അത്തരത്തിൽ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഹിന്ദു മതത്തിലെ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഹിന്ദുമത വിശ്വാസികൾ എന്ന് വിചാരിക്കുന്ന, അങ്ങനെ പറഞ്ഞു നടക്കുന്ന തീവ്ര നിലപാടുള്ള ചിലർ, മറ്റു മതസ്ഥരെ കൊന്നൊടുക്കണം എന്ന് കരുതുന്ന ചിലർ മറ്റു മതവിഭാഗങ്ങളും ഗ്രന്ഥങ്ങളുടെ ആ ഉള്ളിൽ ഇതുപോലെയുള്ളവ ചികഞ്ഞ് കണ്ടുപിടിച്ച് എന്താണോ അവിടെ എഴുതിയിട്ടുള്ളത് അത് മറച്ചു വെച്ചുകൊണ്ട് പലതും പറഞ്ഞു പരത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കണ്ടെത്തുന്ന വാചകങ്ങളായിട്ട് അവർ തന്നെ മറ്റുള്ളവർ കണ്ടെത്തുന്ന പ്രതിയോഗികൾ കണ്ടെത്തുന്ന വാദഗതികളായിട്ട് മാത്രമേ എനിക്കിതിനെ കാണാൻ കഴിയുന്നുള്ളൂ. സത്യത്തിൽ ഇവിടെ അത്തരത്തിൽ ഹിന്ദുമത വിശ്വാസ ആചാരങ്ങൾ പ്രകാരം അവരുടെ ആ ഒരു നിലവിലുള്ള മുഴുവൻ വേദങ്ങളും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, മഹാഭാരതവും രാമായണവും ഒക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലുള്ള വ്യക്തികളും മറ്റു കാര്യങ്ങളും എല്ലാം അതേപടി മനസ്സിലാക്കേണ്ട ഒന്നല്ല. ഓരോന്നും മനുഷ്യരുടെ ഉള്ളിലുള്ള തിന്മയും അതുപോലെ അവന്റെ വിചാരങ്ങൾ വേണ്ടാത്തതും വേണ്ടതുമായ ഓരോന്നിനെയും പ്രതിദാനം ചെയ്യുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ അർത്ഥം എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് പൊതുവായി എടുത്തു കഴിഞ്ഞാൽ ഹിന്ദു മതത്തിലൊന്നും എവിടെയും മറ്റു മതസ്ഥരെയോ ആരെയും കൊല്ലാൻ അല്ലെങ്കിൽ അതുപോലെ നശിപ്പിച്ച് കളയാൻ അവരെ അപമാനിക്കാൻ ഒന്നും കൽപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ തീർത്തും അധർമ്മമാണ്. അതായത് ഹൈന്ദവ ധർമ്മത്തിന് എതിരാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണോ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളും ഹൈന്ദവ ധർമ്മവും ഹിന്ദുക്കളെ പഠിപ്പിച്ചത് അതിന് നേരെ എതിരാണ് ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികൾ എന്ന് പറയുന്ന ചില തീവ്രവാദികൾ മറ്റു മതസ്ഥരെ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് ഹിന്ദു മതവുമായി യാതൊരു ബന്ധവുമില്ല. ഞാനിത് പറയാൻ കാരണം ഹിന്ദുക്കൾ മുഴുവൻ കുഴപ്പക്കാരാണ് എന്ന വിധത്തിൽ മറ്റു വിഭാഗങ്ങളിൽ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ മതവിഭാഗങ്ങളിലെ ഒരു വിഭാഗം ആന്റി സോഷ്യൽസ് ഉള്ളതുപോലെ ഇവിടെയും ഉണ്ട് എന്ന് മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇനി നമുക്ക് quran ഇൽ, അതാണല്ലോ ഇസ്ലാമിക പ്രാമാണിക ഗ്രന്ഥം, അതിലെവിടെയെങ്കിലും മനുഷ്യനെ കൊല്ലാൻ പറയുന്നുണ്ടോ എന്ന് നോക്കാം. അമുസ്ലിങ്ങളെ എവിടെയെങ്കിലും വെച്ച് എങ്ങനെയെങ്കിലും കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കാരണം അങ്ങനെയാ പറയുന്നത്, മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം കണ്ടെടുത്ത് വെച്ച് കൊല്ലാൻ പറഞ്ഞിട്ടുള്ള ഒരു വേദഗ്രന്ഥമാണ് quran. അതുകൊണ്ട് മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പറഞ്ഞു വരുത്തുന്ന സമൂഹത്തോടാണ് ഞാനിത് പരിശോധിക്കാൻ പറയുന്നത്. ഇവിടെ വാദിക്കുന്നത് നിങ്ങൾ അവരെ കണ്ടുമുട്ടുന്നിടത്ത് വെച്ച് കൊല്ലുക എന്നർത്ഥം വരുന്ന ചില വാക്യങ്ങൾ മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരെയും കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്നു എന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില തീവ്ര മനസ്സിന്റെ ഉടമകളും അവരെ പിൻപറ്റിക്കൊണ്ട് ചില ഹൈന്ദവ ക്രിസ്ത്യൻ വിഭാഗങ്ങളും. കാരണം കഥ അറിയില്ല അവർക്ക്, quran വായിച്ചു നോക്കിയിട്ടില്ല, അതിന് മുന്നും പിന്നുമുള്ള കഥകൾ മനസ്സിലായിട്ടില്ല, അത്തരത്തിൽ യാതൊന്നും കണ്ടിട്ടില്ല. സൂറത്ത് 9 തൗബ 5-ലാണ് ഇത്തരത്തിൽ ഒരു വാക്യം ഉള്ളതായി ഇവരെടുത്ത് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇസ്ലാമിക വ്യാഖ്യാനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സാഹചര്യവുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ്. quran ഇലെ എല്ലാ ചരിത്രങ്ങളും അങ്ങനെയാണ്. ഏതൊക്കെ ഒരു സന്ദർഭത്തിൽ വന്നിട്ടുണ്ടോ ആ സന്ദർഭത്തിൽ അതിനെ വിശദീകരിച്ചുകൊണ്ട് എങ്ങനെ നിലപാടെടുക്കണം എന്നതിനെ കുറിച്ചാണ്. അതായത് പ്രവാചകന്റെ കാലത്ത്, മുഹമ്മദ് നബിയുടെ കാലത്ത് സമാധാന കരാറുകൾ, അതായത് ഇസ്ലാം ആവിർഭവിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് മറ്റു വിഭാഗങ്ങളുമായി തർക്ക വിതർക്കങ്ങൾ ഉണ്ടാതിരിക്കാൻ വേണ്ടി കരാറുകൾ ഏർപ്പെടാറുണ്ട്. കരാറുകളിൽ അത് മാത്രമല്ല, അവർക്ക് പരസ്പരം കരാറില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അത് കച്ചവടമായാലും മറ്റ് വ്യാപാര മേഖലയിലെ ഇതര മേഖല, മറ്റ് ബന്ധങ്ങൾ, അതുപോലെ എല്ലാം. കാരണം വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ആ ആൾക്കാർ തമ്മിൽ ശത്രുക്കളായിരിക്കാൻ കഴിയില്ല. അവർ അഥവാ ശത്രുക്കളാണെങ്കിലും അവർക്ക് തമ്മിൽ വ്യാപാര ബന്ധങ്ങൾ ഏർപ്പെടുത്താതിരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു വിഷയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് പരസ്പരം സഹകരണത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടും ചില കരാറുകൾ ഉണ്ടാക്കും. അത്തരത്തിലുള്ള കരാറുകളും പിന്നെ സമാധാന കരാറുകൾ, അടിയുണ്ടാകാതിരിക്കാൻ വേണ്ടി, യുദ്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കരാറുകളും ഉണ്ടാവും. അത്തരം കരാറുകൾ ലംഘിക്കാറുണ്ട്. ഇന്നിപ്പോ ഗസയിൽ കടന്നു കയറി ഇസ്രായേൽ അവിടെയുള്ള ഗസയിലുള്ള ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും അതേപോലെ മുസ്ലിങ്ങളെയും മൂന്ന് വിഭാഗങ്ങളെയും ഒന്ന് തച്ചൊടുക്കി അവിടെ നിന്ന് ആട്ടി ഇറക്കുന്നത് പോലെ അങ്ങനെ തന്നെ നമുക്ക് പറയാം. ആ രീതിയിൽ മുസ്ലിം വിഭാഗം, അതായത് മുസ്ലിം ആയിപ്പോയി എന്ന കാരണത്താൽ അവരുടെ വീടുകളിൽ നിന്ന് ആട്ടിയിറക്കുന്ന മറ്റുള്ളവർ, അവിടെ മുസ്ലിങ്ങളല്ലാത്ത മറ്റുള്ളവർ, അറബികളുടെ ഇടയിലുള്ള മറ്റുള്ളവർ, ആ മറ്റുള്ളവർ ഇവരെ ബുദ്ധിമുട്ടിക്കാൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് അവർ ശത്രുപക്ഷത്താണ് ഇരിക്കുന്നത്, ശത്രുക്കളാണ്. ആ ശത്രുക്കളുമായി ചില കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കരാർ ലംഘിച്ചുകൊണ്ടാണ് അവർ ഇവരെ ബുദ്ധിമുട്ടിക്കുന്നത്, വീടുകളിൽ നിന്ന് ഇറക്കി വിടുന്നതും. സ്വാഭാവികമായിട്ടും അവരുമായി യുദ്ധം ചെയ്യേണ്ട, അവരെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യം വരും. ആ സന്ദർഭത്തിൽ അവതരിച്ചിട്ടുള്ള വാക്യമാണത്. അതായത് അവരുമായി ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ യാതൊരു മാനുഷിക മൂല്യങ്ങളും നോക്കാതെ, കരാറുകൾ നോക്കാതെ, സ്ത്രീകളെന്നോ കുട്ടികളെന്നോ നോക്കാതെ ഈ മുസ്ലിം വിഭാഗത്തെ ആക്രമിച്ച് അവരെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച് അവരെ വീടുകളിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചുകൊണ്ട് അത് നിഷ്കരുണം അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ നേരിടണമെന്നും അവരെ കണ്ടെടുത്ത് വെച്ച്, അതായത് ഈ രീതിയിൽ അവർ പെരുമാറുന്നവരെ കണ്ടെടുത്ത് വെച്ച് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ജീവനും ജീവിതവും വിലപ്പെട്ടതാണ്, അവരെ കൊന്നുകളയണം എന്ന് പറഞ്ഞിട്ടുള്ളത് നേര് തന്നെയാണ്. പകരം അങ്ങനെ പറയാൻ പറ്റൂ. എല്ലാ വേദഗ്രന്ഥങ്ങളും എല്ലാ ധർമ്മസമരങ്ങളും അത് തന്നെയാണ്. ഇന്ന് നടക്കുന്നതും അത് തന്നെയാണ്. ഇന്നത്തെ നീതിന്യായ സംവിധാനങ്ങളും എല്ലാം അത് തന്നെയാണ്. കാരണം ഇവിടെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ സമൂഹത്തിലെ ആരെങ്കിലും ജീവൻ അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരുടെ സ്വത്തുവകകൾ കവരുകയോ മറ്റെന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുകയോ നിയമവിരുദ്ധ പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നില്ലേ നമ്മൾ? ഇന്ത്യൻ നിയമവ്യവസ്ഥ അവരെ ശിക്ഷിക്കുന്നില്ലേ? അത്ര തന്നെയുള്ളൂ. അന്ന് ഇതുപോലെയുള്ള ജുഡീഷ്യൽ സിസ്റ്റം ഒന്നും ഇല്ല. സ്വാഭാവികമായിട്ടും അവനവന്റെ കാര്യം അവനോ നോക്കേണ്ടി വരും. അതുകൊണ്ട് അവിടെ യുക്തമായ ഒരു തീരുമാനം അവരുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അവരെടുക്കുന്നു. അങ്ങനെ വല്ലതും വന്നാൽ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരെ കണ്ടെടുത്ത് വെച്ച് നേരിടുക, തീർക്കേണ്ടി വന്നാൽ തീർക്കുക എന്ന തീരുമാനം അവരെടുക്കുന്നു. പക്ഷെ അതിനോടൊപ്പം ഒരു തീരുമാനം കൂടെ അവരെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ വരുന്ന പക്ഷം അവർ കീഴടങ്ങുകയോ അവർ നമ്മുടെ അഭയം ചോദിക്കുകയോ ഇനി അതല്ലെങ്കിൽ അവർ പ്രശ്നക്കാരല്ലെങ്കിലോ നമ്മളുമായി സന്ധി ചെയ്യാൻ വന്നവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇതിലേതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആക്രമിക്കാൻ വന്നവരല്ല എന്നുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം എന്ന് അതും കൂടിയാണ് പറയുന്നത്. മാത്രമല്ല, സ്ത്രീകളെയും കുട്ടികളെയും ഒരു കാരണവശാലും ആക്രമിക്കാനോ അവരെ ബുദ്ധിമുട്ടിക്കാനോ പാടില്ല എന്നും ആ വ്യവസ്ഥയിൽ അവർ പറയുന്നുണ്ട്. അതിനെയാണ് എടുത്ത് ഇത്തരത്തിൽ വ്യാഖ്യാനിക്കുന്നത്. അതേക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഒരു വാക്യം മാത്രം എടുത്താൽ പോരാ. സൂറത്ത് അത് 9496 ഇത് പൂർണ്ണമായിട്ടും ഒന്ന് വായിച്ച് മനസ്സിലാക്കണം ഇതിനെ വിമർശിക്കുന്നവർ. ചുരുക്കം പറഞ്ഞാൽ നേരത്തെ നമ്മൾ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ ഹിന്ദുക്കളല്ലാത്തവരെ കൊല്ലണമെന്നും അവരെ മൂലക്കിരുത്തണമെന്നും കൽപ്പിക്കണമെന്നും ഒരു ഭാഗം പറഞ്ഞു പരത്തുന്നത് പോലെ Quran ഇലെ ഇത്തരം വാക്യങ്ങൾ അവരുടെ ആവിർഭാവ കാലത്തെ ആ പ്രതിരോധത്തെ ഏറ്റെടുത്ത് വെച്ചുകൊണ്ട് അത് ഈ കാലത്ത് നടപ്പിലാക്കാൻ വേണ്ടി എഴുതി വെച്ചതാണ് എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അപമാനിക്കാൻ ശ്രമിക്കുന്നത് നേരത്തെ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിലുള്ള പരാമർശങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് ഹിന്ദുക്കളെ അപമാനിക്കുന്ന പോലെയാണ് എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കം പറഞ്ഞാൽ ഇത് രണ്ടും ചെയ്യുന്നവരും വിവരം കെട്ടവരാണ്, ബോധമില്ലാത്തവരാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. quran 5:32 പറയുന്ന വേദവാക്യം എന്ന് എടുത്തു നോക്കിയാൽ മതി. അതിനാലാണ് ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകിയത്: ഒരാൾ മറ്റൊരാളെ കൊന്നതിന് പകരമായോ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതിനാലോ അല്ലാതെ ആരെങ്കിലും ഒരാളെ കൊന്നാൽ അത് മനുഷ്യരെ മുഴുവൻ കൊന്നതിന് തുല്യമാണ്. ഒരാൾ ഒരു ജീവനെ രക്ഷിച്ചാൽ അത് മനുഷ്യരെ മുഴുവൻ രക്ഷിച്ചതിന് തുല്യമാണ് എന്ന് quran 5:32. ആ വാക്യം എടുത്ത് നോക്കിയാൽ മതി. അതായത് അന്യായമായി ഒരാളെ ഒന്നും ചെയ്യാൻ പാടില്ല. ശിക്ഷയുടെ ഭാഗമായിട്ട് അത്തരത്തിൽ നീചമായ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ മാത്രം. അത് ഈ പറഞ്ഞ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന രീതിയിൽ ഒരു തരത്തിലും അതുമായിട്ട് യോജിക്കുന്നതല്ല എന്ന വേദഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിക്കുന്നവർക്കറിയാം. പക്ഷെ ഈ വേദഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കാതെ, അത് വേദപുസ്തകങ്ങളായാലും quran bible ആയാലും അതെടുത്ത് കൃത്യമായി പരിശോധിച്ച് അതിന്റെ മുന്നും പിന്നും പരിശോധിച്ച് വ്യക്തമായി മനസ്സിലാക്കാതെയാണ് എടുത്ത് പെരുമാറുന്നത്. അതായത് അപമാനിക്കേണ്ടവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു പോയിന്റ് മാത്രം മതി, അതിന്റെ അപ്പുറം ഇപ്പുറവും എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ല. വണ്ടി ഓടിക്കരുത്, വണ്ടി അപകടം ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ വണ്ടി ഒരിക്കലും ഓടിക്കരുത് എന്നല്ലല്ലോ അതിനർത്ഥം. വണ്ടി എങ്ങനെ ഓടിക്കണം എന്ന് പഠിച്ചിട്ട് ആ വിധത്തിൽ ഓടിക്കണമെന്നാണ് അർത്ഥം എന്ന് പറയുന്നത് പോലെ തന്നെ ഉള്ളൂ അത്. പിന്നെ ഇസ്ലാം മതത്തില് നിർബന്ധിച്ച് മതം മാറ്റി, അതായത് ഈ ലവ് ജിഹാദ് പോലെയുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. കാര്യം ഒരു പെൺകുട്ടിയെ, മറ്റു മതസ്ഥരായ പെൺകുട്ടികളെ നിർബന്ധിച്ച് മതം മാറ്റുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് വളരെ വ്യക്തമായി quran 2:256 പറയുന്നുണ്ട്. മതകാര്യത്തിൽ നിർബന്ധം ഒരു കാരണവശാലും ഉണ്ടാകരുത്. അത്തരത്തിൽ വേണ്ടാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തിന്മയായി കണക്കാക്കി ചെയ്യുക, അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് തന്നെ എഴുതുന്നുണ്ട്. അതായത് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളായ മതസ്വാതന്ത്ര്യം ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാന തത്വമാണ്. കാരണം സഹാബാക്കൾ, അതായത് നബിയുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന സഹാബാക്കൾ മറ്റു മതസ്ഥരായിട്ടുള്ള ആൾക്കാരെ വിവാഹം കഴിച്ചിരുന്നു. അവർ അങ്ങനെ തന്നെ കഴിഞ്ഞു പോന്നിരുന്നു. സ്വയം അറിഞ്ഞ് ഇസ്ലാമായി മാറണം എന്നല്ലാതെ ആരെയും തന്നെ ഇസ്ലാമാക്കാൻ ആരും ശ്രമിച്ചിരുന്നില്ല. ഖലീഫ ഉമറിന്റെ കഥ തന്നെ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഖലീഫ ഉമർ തന്നെ ഇസ്ലാമാകണം ഇസ്ലാമാകണം എന്ന് ആരും പറഞ്ഞില്ല. കാര്യം ഇസ്ലാമിനെ എതിർത്തുകൊണ്ട്, നബിയെ എതിർത്തുകൊണ്ട് നിന്നിട്ടുള്ള ഒരാളാണ് ഖലീഫ ഉമർ. പക്ഷേ quran ന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ അദ്ദേഹം കേൾക്കാനിടയാകുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വയം അദ്ദേഹം തീരുമാനിച്ചു വരികയാണ് ചെയ്തത്. ഇതാണ് നമുക്ക് മാതൃക എന്ന് പറയുന്നത്. അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാതൃക എന്ന് പറയുന്നത് നിർബന്ധിച്ച് ഒരാളെയും ഇസ്ലാം സ്വീകരിപ്പിക്കാൻ പാടില്ല എന്നും അത് ദൈവത്തിന് ഇഷ്ടമല്ല എന്നും അള്ളാഹ്ക്ക് അത് ഇഷ്ടമല്ല എന്നും വളരെ വ്യക്തമായി quran ഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് രണ്ട് 256 വളരെ വ്യക്തമായി പറയുന്നത്. ഇതൊന്നും വിളിച്ചു പറയില്ല. ഇതൊന്നും പറയാതെ ലവ് ജിഹാദ് എന്നും പിന്നെ മുസ്ലിങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞാലേ ഒരു സുഖമുള്ളൂ എന്നതുകൊണ്ട് മുസ്ലിമിന്റെ നെഞ്ചത്തേക്ക് കയറാൻ ഇത് മറ്റുള്ളവർ ഉപയോഗിക്കുന്നു. നേരത്തെ ഹിന്ദുവിന്റെ നെഞ്ചത്തേക്ക് കയറാൻ മറ്റൊരു വിഭാഗം തീവ്രവാദികൾ ശ്രമിച്ചതുപോലെ. ഇനി ബൈബിളിൽ അത്തരത്തിൽ എന്തെങ്കിലും പരാമർശങ്ങൾ പരാമർശിക്കുന്നുണ്ടോ എന്നാണ്. ബൈബിളിൽ അത്തരത്തിൽ എന്തെങ്കിലും പരാമർശങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിലൊരു ഒരു ആശങ്ക ഉണ്ടാകും. കാരണം ബൈബിളിനെ രണ്ട് ഭാഗങ്ങളായി നമ്മൾ തിരിക്കുന്നുണ്ട്, പഴയ നിയമമൊന്നും പുതിയ നിയമമൊന്നും. ഇന്നത്തെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയ നിയമം ഇഞ്ചിൽ, അതാണ് അവരുടെ പ്രാമാണിക ഗ്രന്ഥം. പഴയ നിയമം പുതിയ നിയമം എന്നിങ്ങനെ രണ്ടായി ഇതിനെ തിരിക്കുന്നുണ്ടെങ്കിലും ഇത് ബൈബിളാണ്, ഇത് പൂർണ്ണമായും ബൈബിളാണ്. ഇതിൽ ഈ കാണുന്ന ഈ വലിയ പാർട്ട് പഴയ നിയമമാണ്, ഈ ചെറിയ ഇത്രയും ഭാഗം മാത്രമാണ് പുതിയ നിയമം എന്ന് പറയുന്നത്. കാണാൻ പറ്റും. ഈ പുതിയ നിയമത്തിലെ ഈ ഒരു പാർട്ട് മാത്രമാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേദപുസ്തകം. പക്ഷെ അതിന് കാരണമായിട്ടുള്ള പഴയ നിയമം അവർ അതിന്റെ കൂടെ കൊണ്ടു നടക്കുന്നതേ ഉള്ളൂ. ഈ പഴയ നിയമത്തിന്റെ മൂല്യങ്ങളല്ല ഇന്ന് ക്രിസ്ത്യാനികൾ ഉൾക്കൊള്ളുന്നത്, പുതിയ നിയമത്തിലാണ്. പക്ഷെ പഴയ നിയമത്തിന്റെ പല വാക്യങ്ങളും എടുത്തുകൊണ്ടാണ് ഇന്ന് പലരും ക്രിസ്ത്യാനിറ്റിയെ അവർ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്നവരാണ് എന്നൊക്കെ പറയുന്നത്. അതിന്റെ ഉദാഹരണം ബൈബിളിലെ പഴയ നിയമത്തിലെ ചില ക്രിസ്ത്യാനികളല്ലാത്തവരെ മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നവരൊക്കെ കൊല്ലാനുള്ള കൽപ്പനകളായി ചില എക്സാമ്പിൾ എടുത്തു വെക്കാറുണ്ട്. സത്യത്തിൽ അത് അങ്ങനെയല്ല. അത് വിഗ്രഹ ആരാധകരുണ്ട്, വിഗ്രഹത്തെ ആരാധിക്കുന്നവർ. ബൈബിള് വിഗ്രഹാരാധനയെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. പള്ളികളിലും മറ്റും വിഗ്രഹത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പല രൂപങ്ങളും അവിടെ ഉണ്ട്. അവർ അതിനെ ആരാധിക്കുന്നുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പ്രതീകങ്ങളാണോ ആരാധനാപാത്രങ്ങളാണോ എന്നൊന്നും അറിയില്ല. കാരണം അത് അവരുടെ അവിശ്വാസ ആചാരങ്ങളിൽ പെട്ടതാണ്. അത് അവർ അത് തീരുമാനിക്കട്ടെ. ഏതായാലും ഇസ്രായേലിന്റെ ഇടയിൽ വിഗ്രഹാരാധന പ്രോത്സാഹിപ്പിക്കുന്നവരെ മരണശിക്ഷ വിധിക്കണമെന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. ആവർത്തന പുസ്തകം അത് 17:2 മുതൽ 5 വരെ വാക്യങ്ങൾ, ഇസ്രായേൽ സമൂഹത്തിലുള്ള വിശ്വാസികളെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പഴയ നിയമമാണ്. പുതിയ നിയമം വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഴയ നിയമത്തിന് വാല്യൂ ഇല്ലാതാകും. പക്ഷെ അന്നത്തെ ആ ഒരു ക്രിസ്ത്യാനികളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ നമ്മൾ ജൂതന്മാരെ മറ്റു കാര്യങ്ങൾ എടുക്കുന്നില്ല. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം പുതിയ നിയമം അവർക്കുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ വരുന്നത് പൂർണ്ണമായും മറ്റു മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. അതായത് ഈ ഒരു വിഭാഗങ്ങളിലെ അവിശ്വാസികളും മറ്റുള്ളവരുമായിട്ടുള്ളവർ, ഇപ്പോ ഒരു മുസ്ലിം വിഭാഗങ്ങളിലുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള ജന്മനാ മുസ്ലിമായിട്ടുള്ള ഒരാൾ മുസ്ലിം അല്ലാതെ ജീവിക്കുന്നത് പോലെ അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ മറ്റു മതസ്ഥരെ ഒന്നും എന്തെങ്കിലും ചെയ്യാൻ ഒരു വേദപുസ്തകവും പറയുന്നില്ല. ആവർത്തന പുസ്തകത്തിന്റെ 17-ാം അധ്യായത്തിന്റെ 2 മുതൽ 5 വരെ വാക്യങ്ങൾ വായിക്കുക. പിന്നെ യോശുവയുടെ പുസ്തകം അതുപോലെ 1 ശാമുവേൽ 15:3 പറയുന്നുണ്ട്, ഇസ്രായേൽ കനാൻ ദേശം കീഴടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില യുദ്ധങ്ങളിൽ ദൈവം ശത്രുരാജ്യങ്ങളിലെ മുഴുവൻ ജനങ്ങളെയും നശിപ്പിക്കാൻ കൽപ്പിക്കുന്നതായി കാണാം എന്ന്.
ഇവിടെ ഒന്നും കൂടി നമ്മൾ കടന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നോഹയുടെ കാലത്ത് ഒരു പെട്ടകമുണ്ടാക്കിയിട്ട് ഈ ലോകത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളെ, മനുഷ്യരെ അടക്കം ഇണകളെ മാത്രം ആ കപ്പലിലേക്ക് കയറ്റി ബാക്കി മുഴുവൻ ഒരു മഹാപ്രളയത്തിൽ കൊന്നുകളഞ്ഞതായി, ഇല്ലാതാക്കി കളഞ്ഞതായിട്ട് നമുക്കറിയാൻ പറ്റും. അതായത് ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, തിന്മയെ എതിർക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ തിന്മയുടെ പ്രതീകങ്ങളെ ഒതുക്കാൻ വേണ്ടി മാത്രമാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലാതെ നന്മയോ അല്ലെങ്കിൽ തങ്ങളെ ബാധിക്കാത്ത മറ്റു മതസ്ഥരെയോ ഒന്നും ഉദ്ദേശിച്ച് ഒരു വേദപുസ്തകവും എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ കാണാൻ കഴിയില്ല. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് കേരളത്തിലുള്ള മൂന്ന് മതങ്ങൾ, ഈ മൂന്ന് മതങ്ങളിലും എവിടെയും തന്നെ വേദഗ്രന്ഥങ്ങളിലോ അവരുടെ ഉപഗ്രന്ഥങ്ങളിലോ ഒരു മനുഷ്യനെയും കൊല്ലാൻ പറയുന്നില്ല. ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും അധികം ശത്രുക്കളായി കാണുന്ന ഹിന്ദു മതസ്ഥരിലെ ഒരു വിഭാഗം, ഹിന്ദുക്കളെ എന്ന് പറയാൻ പറ്റൂല, ഹിന്ദുക്കൾ വേദഗ്രന്ഥം അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അവരാരും തന്നെ മുസ്ലിങ്ങളെന്നല്ല ഒരു മതത്തിന്റെ ഒരു വിശ്വാസികളെയും എതിർക്കില്ല. കാരണം അവരുടെ മന്ത്രം തന്നെ ധർമ്മത്തെക്കുറിച്ചാണ്. അഹിംസ പരമോധർമ്മം എന്ന് തന്നെയാണ് അവരുടെ ആ മന്ത്രം. ആ മന്ത്രം മുറുകെ പിടിച്ചു പോകുന്ന ഒരൊറ്റ ഹിന്ദുവും അവരെ മത വിശ്വാസികളെ ഹനിക്കാനോ അവരെ നിന്ദിക്കാനോ അവരെ അപകടപ്പെടുത്താനോ ശ്രമിക്കില്ല. അപ്പൊ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏത് മതമായാലും ഏത് ജാതിയായാലും അവരുടെ വിശ്വാസ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മൂല്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്, അല്ലാതെ അധർമ്മമല്ല. മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരവരുടെ വിശ്വാസ സംഹിത അനുസരിച്ച്, ആരാധനാ സംഹിത അനുസരിച്ച് അവർ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിഷയവുമില്ലാതെ സുഖസുന്ദരമായി സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. പിന്നെ ആരാണ്, എങ്ങനെയൊക്കെയാണ് ഇവിടെ ഇത്തരത്തിൽ കലഹങ്ങളും മറ്റും ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയാം. കലഹങ്ങളും എല്ലാം ഉണ്ട്. ഏറ്റവും കൂടുതൽ അതിനുള്ള പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്, ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഇവിടെ മുസ്ലിം സമൂഹമാണ്. അത് ഇവിടെ മാത്രമല്ല, ഏത് ഒരു കാലഘട്ടം എടുത്തു നോക്കിയാൽ ആ കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടിച്ചമർത്താതെ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാതെ കാലങ്ങൾ കടന്നു പോയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. അത് ഹിറ്റ്ലറുടെ കാലത്ത് ജൂതനായിരുന്നുണ്ടെങ്കിൽ ഈ 2025 നിലനിൽക്കുന്ന ഈ നൂറ്റാണ്ടിൽ അത് മുസ്ലിങ്ങളാണ്, അത്രേ ഉള്ളൂ. നാളെ ഒരു പക്ഷേ മറ്റേതെങ്കിലും മതമായിരിക്കാം. അത് രാഷ്ട്രീയമായിട്ടുള്ള മറ്റു മതപരമായിട്ടുള്ള കച്ചവടത്തിന്റെ മറ്റു ചില ഉദ്ദേശങ്ങളുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അതിനൊരു കാരണവശാലും ഭാഗഭാക്കാവാൻ നമ്മുടെ ഇന്ത്യ തയ്യാറാവരുത്. കാര്യം ഇന്ത്യയുടെ പാരമ്പര്യം അതല്ല. ഇനി ഹിന്ദുക്കളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ അഹിംസ പരമോധർമ്മം എന്നതാണ്. മറ്റ് ഒരാളെയും ഒരു തരത്തിലും ദ്രോഹിക്കരുത്. അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും ദ്രോഹിച്ചു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലും ഹിന്ദുവിന്റെ വിശ്വാസ പ്രമാണങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന് മനസ്സിലാക്കാം. ചുരുക്കം പറഞ്ഞാൽ ആരും മോശക്കാരല്ല. മോശക്കാരാക്കുന്നത് ചില തീവ്രവാദികളാണ്. അവരുടെ വാക്കുകൾക്കും അവരുടെ പ്രവൃത്തികൾക്കും നമ്മൾ വില കൽപ്പിക്കേണ്ടതില്ല. അവരെ നിയമത്തിന് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്.
Different Angles. Don't forget to subscribe and support this channel.